meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഇടയ്ക്കിടക്ക് അമർ കാണുന്ന ആ സ്വപ്നം വീണ്ടും അവനെ തേടിയെത്തി. അവൻ്റെ കയ്യിലെ ടാറ്റൂവിലേക്ക് ചേർത്ത് വെച്ച മറ്റൊരു ടാറ്റൂ പതിച്ച കൈ, അവനെ നോക്കുന്ന പൂച്ച കണ്ണുകൾ. പക്ഷേ അന്നത്തെ സ്വപ്നത്തിൽ പതിവിലും വിപരീതമായി അവ്യക്തമായി കണ്ടിരുന്ന ആ മുഖം തെളിഞ്ഞു വന്നു. അമറിനെ നോക്കി ചിരിച്ചു നിൽക്കുന്ന ആ മുഖത്തിൻ്റെ ഉടമ മറനീക്കി പുറത്തു വന്നു. ഇഷാനി എന്ന് വിളിച്ചുകൊണ്ട് അമർ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. അവനാകെ വിയർക്കാൻ തുടങ്ങി. ടേബിളിൽ നിന്ന് ജഗ്ഗെടുത്ത് വെള്ളം വേഗത്തിൽ കുടിച്ചു. എന്നിട്ട് അവന് തലയ്ക്കെന്തോ അസ്വസ്ഥത തോന്നിയപ്പോൾ കാലിൽ നിന്ന് പുതപ്പെടുത്ത് മാറ്റി അവൻ ബാത്റൂമിൽ പോയി മുഖം കഴുകി തിരികെ കട്ടിൽ വന്നിരുന്ന മൊബൈലെടുത്ത് സമയം നോക്കി. മൂന്ന് മണിയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അവൻ സലോമിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഉറക്കച്ചടവോടെ സലോമി ഫോൺ എടുത്തുകൊണ്ട് ഹലോ എന്ന് പറഞ്ഞു. സലോമി, ഞാൻ വീണ്ടും ആ സ്വപ്നം കണ്ടു. ഇത്രയും നാൾ തെളിയാത്ത മുഖം ഇന്നെൻ്റെ മുന്നിൽ തെളിഞ്ഞു. അത് ഇഷാനിയുടെ മുഖ. അമർ ഒറ്റ ശ്വാസത്തിൽ പറയുന്ന കേട്ട് സലോമി ഞെട്ടിക്കൊണ്ട് എണീറ്റിരുന്നു. അമർ, നീ എന്തൊക്കെയാ പറയുന്നേ? ഇഷാനി നിന്റെ ശത്രുവല്ലേ? അവൾ പിന്നെ നിന്റെ സ്വപ്നത്തിൽ എന്നും. ഉറക്കച്ചടവോടെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് സലോമി തലചൊറിഞ്ഞു. അതുതന്നെയാ എനിക്ക് മനസ്സിലാവാത്തത്. എന്താ ഇതിനർത്ഥം? അമർ ഇടറിയ സ്വരത്തിൽ ചോദിച്ചു. ഞങ്ങൾ നാളെ വൈകുന്നേരം അങ്ങോട്ട് പുറപ്പെടുന്നുണ്ട്. ഇനിയെല്ലാം നേരിക്കണ്ട് നമുക്ക് സംസാരിക്കാം. നീ ഇപ്പോൾ പോയി കിടന്നുറങ്ങ എന്ന് പറഞ്ഞ സലോമി ഫോൺ വെച്ച്. അമറിന് തീരെ ഉറക്കം വന്നില്ല. അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ചു. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്നു കാവ്യ. ബേക്കറി ഐറ്റംസ് വാങ്ങി ഇറങ്ങുമ്പോഴാണ് നന്ദ അമറിന്റെ കയ്യും പിടിച്ച് റോഡ് ക്രോസ് ചെയ്ത് വരുന്ന അവൾ കണ്ടത്. അമറിനെ കണ്ടതും താൻ കാണുന്ന സ്വപ്നമാണോ സത്യമാണോ എന്നറിയാതെ കാവ്യ കണ്ണു തിരുമ്മി ഒന്നുകൂടെ അവനെ നോക്കി. അവർ രണ്ടുപേരും കാവ്യയുടെ അടുത്തേക്ക് എത്തുന്തോറും മിടിക്കുന്ന ഹൃദയത്തോടെ അവൾ മനസ്സിലാക്കി തൻ്റെ ഇഷാനിയുടെ അമർ തന്നെയാണ് തൻ്റെ മുമ്പിലെന്ന സത്യം. കാവ്യയെ കണ്ടതും നന്ദ അമറിനോട് ഇഷാനിയുടെ കൂട്ടുകാരിയാണ് നിൽക്കുന്ന കാവ്യെന്നും അവളൊരു ട്രാൻസ്ജെൻഡർ ആണെന്നും ഇഷാനി അവളും തമ്മിൽ വഴിവിട്ട ബന്ധമാണെന്നും ഇഷാനിയുടെ എല്ലാ തോന്നിയവാസത്തിനും ഇവൾ കൂട്ടാണെന്നെല്ലാം പറഞ്ഞു കൊടുത്തു. അമർ വെറുപ്പോടെ തന്നെ നോക്കി നിൽക്കുന്ന കാവ്യയെ നോക്കി. അമറേട്ട എന്ന് വിളിച്ചുകൊണ്ട് കാവ്യ ഓടി വന്ന് അമറിന്റെ കയ്യിൽ പിടിച്ച് സന്തോഷം കൊണ്ട് നിറകണ്ണുകളുമായി നിന്നു. ഛീ, വിടറി എൻ്റെ കയ്യിൽ നിന്ന് എന്ന് പറഞ്ഞ് അമർ കാവ്യയുടെ കൈ തട്ടിമാറ്റി. അമറിന്റെ പ്രവൃത്തിയിൽ നടുങ്ങി തരിച്ച് കാവ്യ നിന്നു. അമറേട്ടന് ഇതെന്താ പറ്റിയത്? എന്നെ മനസ്സിലായില്ലേ? ഞാൻ കാവ്യ. ഏട്ടൻ ഇത്രയും വർഷം എവിടെയായിരുന്നു? ഇഷാനിയെ പോലും ഓർത്തില്ലല്ലോ. കാവ്യ വിഷമത്തോടെ പറഞ്ഞു. ഇഷാനി എന്തിനാ എൻ്റെ അപ്പൂട്ടനെ ഓർക്കണം? എന്നെയല്ലേ ഓർക്കേണ്ടത്? ആ എന്നെ പോലെ എൻ്റെ അപ്പൂട്ടൻ മറക്കാൻ കാരണം അവളാ, ആ ദുഷ്ട ഇഷാനി. നന്ദ കള്ളക്കരച്ചിൽ അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ഇഷാനിയോ? നന്ദ തോന്നിയാസം പറയത് നിങ്ങൾ എന്ന് കാവ്യ പറയാൻ വേണ്ടി വന്നു. കാവ്യെ കൈയുയർത്തി അമർ തടഞ്ഞു. മതി നീ പറഞ്ഞ്, എൻ്റെ ഓർമ്മ പോയെന്നുള്ള സത്യമാ. പക്ഷേ നിങ്ങൾ ഞങ്ങളോട് ചെയ്ത ക്രൂരതയെല്ലാം നന്ദ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. നീ കൂടുതലൊന്നും സംസാരിക്കണ്ട എന്നും പറഞ്ഞ് നന്ദ പോവാ എന്ന് പറഞ്ഞുകൊണ്ട് അമർ നടന്നു. കാവ്യ ഒന്നും മനസ്സിലാവാതെ അന്തം വിട്ട് നിന്നു. നന്ദ പോകുമ്പോൾ കാവ്യയെ നോക്കി ഒരു പുച്ഛച്ചിരി ചിരിച്ചുകൊണ്ട് ഓടിച്ചെന്ന് അമറിന്റെ കൈ പിടിച്ചു. കാവ്യ ഇഷാനിയെ കാത്ത് ജയിലിലെ വിസിറ്റേഴ്സ് റൂമിൽ അക്ഷമയായിരുന്നു. അല്പസമയം കഴിഞ്ഞതും ഇഷാനി വന്നു. ഇഷാനിയെ കണ്ടതും കാവ്യ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു.
മോളെ ഇഷാനി, ഒരു സന്തോഷ വാർത്തയുണ്ട്. നിന്റെ അമർ ജീവിച്ചിരിപ്പുണ്ട്. അവൻ മടങ്ങി വന്നു. ഞാനിന്നലെ ടൗണിൽ വെച്ച് കണ്ടു. കാവ്യ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർത്തു. കാവ്യ പറയുന്ന കേട്ട് ഇഷാനിയുടെ പൂച്ച കണ്ണുകൾ പ്രതീക്ഷയോടെ തുറിച്ചു വന്നു. സത്യമാണ് നീ പറയുന്നേ? എൻ്റെ എൻ്റെ അമർ വന്നോ? ഇഷാനി നിറകണ്ണുകളോട് ചോദിച്ചു. സത്യം മോളെ ഞാൻ പറഞ്ഞു, നിനക്കെന്നെ വിശ്വാസമില്ലേ? കാവ്യ ചോദിച്ചു. എന്നിട്ട് എവിടെ? നിന്റെ കൂടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇഷാനി വിസിറ്റേഴ്സ് റൂമിലേക്ക് കണ്ണുകൾ ഓടിച്ചു. അത് പിന്നെ ഇഷാനി, അമർ. കാവ്യ വിക്കി വിക്കി നിന്നു. എന്താ കാവ്യ, എൻ്റെ അമർ എന്തെങ്കിലും പ്രോബ്ലം? ഇഷാനി പേടിയോടെ ചോദിച്ചു. മോളെ, അമറിന് ഒന്നും ഓർമ്മയില്ല, നിന്നെപ്പോലും. കാവ്യയുടെ വാക്കുകൾ മുൾമുന പോലെ ഇഷാനിയുടെ നെഞ്ചിൽ വന്ന് പതിച്ചു. എന്താ എൻ്റെ അമറിന് എന്നെ ഓർമ്മയില്ലെന്നോ? നീ തെളിച്ചു പറ കാവ്യ, എനിക്കാകെ വട്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞ് ഇഷാനി തലക്ക് കൈ കൊടുത്തു. നന്ദയുടെ വീട്ടിലെ ഡ്രൈവറിന് കൈമണി കൊടുത്ത് കാവ്യ അമറിനെ നന്ദ കണ്ട മുതലുള്ള കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. അയാൾക്ക് അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അറിയുന്നത് ഒരു ശീലമായതുകൊണ്ട് എല്ലാം വള്ളിപുള്ളി തെറ്റാതെ കാവ്യയോട് പറഞ്ഞിരുന്നു. അതെല്ലാം അവൾ ഇഷാനിയോട് പറഞ്ഞു. ഇഷാനി, ഇപ്പം നന്ദയാ അമറിൻ്റെ പ്രണയിനി. നീ അവരുടെ പ്രണയം നശിപ്പിച്ച ക്രൂരി. അതാ നന്ദ അമറിൻ്റെ മനസ്സിൽ കുത്തിക്കയറ്റിയിരിക്കുന്നത്. കാവ്യ വിഷമത്തോടെ പറഞ്ഞു. കാവ്യ, എൻ്റെ അമർ അതെല്ലാം വിശ്വസിച്ചോ? ഇഷാനി നിരാശയോടെ ചോദിച്ചു. അമറേട്ടനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ ഇഷാനി. നന്ദയും അമറേട്ടൻ്റെ അമ്മയെല്ലാം ഒരുമിച്ചെന്ന് പറഞ്ഞാൽ ആ പാവം വിശ്വസിച്ചു പോവില്ലേ? ഇന്നലെ എന്നെ കണ്ടപ്പോൾ എന്ത് ദേഷ്യത്തോടെയാണെന്നോ പെരുമാറിയത്. എല്ലാം നന്ദയുടെ കളിയാ, കാവ്യ പറഞ്ഞു. കാവ്യ, ഞാനിനി ജയിലിൽ നിന്ന് ഇറങ്ങാൻ ഒരു മാസമല്ലേ ഉള്ളൂ. അതുവരെ നന്ദ കളിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് തുടങ്ങാം എന്നും പറഞ്ഞ് സാരിത്തുമ്പാൽ മുഖം അമർത്തി തുടച്ചുകൊണ്ട് ഇഷാനി സെല്ലിലേക്ക് തിരിച്ചുപോയി. സലോമി അരുണും നാദൂട്ടനെ കൂട്ടി അമറിനെ കാണാനായി പുറപ്പെട്ടു. നാദൂട്ടൻ അവൻ്റെ അപ്പയെ കാണാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു. അമർ വൈകുന്നേരത്തെ മുറ്റം നടക്കുമ്പോഴാണ് അരുണിന്റെ കാർ ഗേറ്റിന് മുമ്പിൽ വന്നിന്ന് ഹോണടിക്കുന്നത്. കാറിൽ നിന്ന് നാദൂട്ടൻ ഇറങ്ങി അപ്പ എന്ന് വിളിച്ചുകൊണ്ട് അമറിനടുത്തേക്ക് ഓടി വരുന്ന കണ്ടപ്പോൾ ബാൽക്കണിയിലിരിക്കുന്ന നന്ദയും അർജുനും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. വെള്ള സ്ലീവ്ലെസ് ബനിയനും ഡാർക്ക് ബ്ലൂ ട്രൗസറുമായിരുന്നു നാദൂട്ടന്റെ വേഷം. വെളുത്തു തുടുത്ത് നല്ല ഓമനത്തമുള്ള മുഖം, നല്ല കോലമുടി നെറ്റിലേക്ക് വെട്ടി നിർത്തിയിട്ടുമുണ്ട്. വിടർന്ന പൂച്ച കണ്ണുകൾ, ചിരിക്കുമ്പോൾ ഇരു കവിളിലും തെളിയുന്ന നുണക്കുഴി, ചുവന്ന കുഞ്ഞു ചുണ്ടുകൾ. ഒരു കൈയിൽ ആനവാലിൽ തീർത്ത സ്വർണ്ണവളയും മറുകൈയിൽ ഓമെന്നെഴുതിയ കൈച്ചെയിനും കഴുത്തിൽ കുഞ്ഞു രുദ്രാക്ഷത്തിൽ തീർത്ത സ്വർണ്ണമാലയും അതിന്മേൽ ആനക്കൊമ്പിൽ കൊത്തിയെടുത്ത ശംഖും ലോക്കറ്റായി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് ഒരു കൊച്ചു സുന്ദരൻ തന്നെയായിരുന്നു നാദൂട്ടൻ. അമർ ഓടിച്ചെന്ന് നാദൂട്ടനെ എടുത്ത് അവൻ്റെ കുഞ്ഞിക്കവിളിൽ മുത്തങ്ങൾ കൊണ്ട് മൂടി. നാദൂട്ടൻ അമറിൻ്റെ കവിളിൽ മുത്തങ്ങൾ കൊടുത്തു. അപ്പയുടെയും മകൻ്റെയും സ്നേഹപ്രകടനങ്ങൾ കണ്ട് സലോമിയും അരുണും കാറിൽ നിന്നിറങ്ങി. ഞങ്ങൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സലോമി അരുണിൻ്റെ കയ്യിൽ പിടിച്ച് അമറിൻ്റെ അടുത്തേക്ക് നടന്നു.
ഡോക്ടർമാർ വന്നാലും എന്ന് പറഞ്ഞ് അമർ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴേക്കും നന്ദയും അർജുൻ അവിടെ ഹാജരായിരുന്നു. സലോമിയുടെ കയ്യിൽ സ്നേഹത്തോടെ പിടിച്ചുകൊണ്ട് നന്ദ അരുണെ നോക്കി ചിരിച്ചുകൊണ്ട് രണ്ടുപേരോട് ഇരിക്കാനായി പറഞ്ഞു. മോനെന്താ അപ്പൂട്ടനെ അപ്പാന്ന് വിളിക്കുന്നത് എന്ന് സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ ഞാൻ പറയാം, അതിനുമുമ്പ് മോനകത്ത് പോയി അവിടെ ഒരു അച്ചമ്മയുണ്ട്, അവരോട് മോൻ ഉണ്ണിയപ്പുണ്ടാക്കി തരാൻ പറ എന്ന് പറഞ്ഞ് നാദൂട്ടനെ അവിടുന്ന് മാറ്റി. നാദൂട്ടൻ എന്നെ അപ്പാന്ന് വിളിക്കാൻ കാരണം അവൻ എൻ്റെ മകനായതുകൊണ്ടാ, അമർ അർജുനെയും നന്ദയും നോക്കി പറഞ്ഞു. അമർ പറയുന്ന കേട്ട് നന്ദ കണ്ണും തള്ളി നിന്നു. സലോമിയുടെ മോനാണെന്നല്ലേ അന്നിനോട് പറഞ്ഞ്? നന്ദ വെപ്രാളത്തോടെ ചോദിച്ചു. അന്ന് അവൾ നിന്നോട് കള്ളം പറഞ്ഞ എൻ്റെ മോനാണവൻ, ഞാൻ അഡാപ്റ്റ് ചെയ്ത് വളർത്തുന്ന എൻ്റെ പൊന്നുമോൻ. ഇഷാനിയുടെ കുഞ്ഞാണെന്ന് പറഞ്ഞാൽ ഇവർ നാദൂട്ടിനെ വെറുക്കുമെന്ന് തോന്നിയതിനാൽ അമർ ഇങ്ങനെ ഒരു കള്ളം മുന്നേ തന്നെ സലോമിയുമായി ആലോചിച്ച് കണ്ടുപിടിച്ചിരുന്നു. ഓ അങ്ങനെ, അപ്പൊ അവൻ ഓർഫനാണല്ലേ? അപ്പൊ ഇന്ന് വല്ല കേടുണ്ടോ ഓരോ തെണ്ടിപ്പിള്ളേരെ വളർത്താൻ? നന്ദ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അമറിന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. നാദൂട്ടൻ അനാഥനല്ല, അവന് ഞാനുണ്ട്, അച്ഛനും അമ്മയും എല്ലാമായി. ഇനി മേലാൽ അവനെ ഓർഫനെന്ന് വിളിച്ചാ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. അമർ ദേഷ്യത്തോടെ നന്ദയോട് പറഞ്ഞു. നന്ദ മറ്റുള്ളവർക്ക് മുമ്പിൽ നാണം കെട്ട പോലെയായി. എന്നാൽ അവൾ മുഖത്ത് ചിരി വരുത്തി. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ എൻ്റെ അപ്പേട്ട, അപ്പേട്ട മോനോട് എത്ര ഇഷ്ടമുണ്ടെന്ന് അറിയാനുള്ള ഒരു ചിന്ന ടെസ്റ്റ്. നന്ദ അടുത്ത അടവിറക്കി. നന്ദ പറയുന്ന കേട്ടപ്പോൾ അമറിന്റെ മുഖത്തെ കോപം മാറ്റി ചിരി വരുത്താൻ താല്പര്യമില്ലാതെ ശ്രദ്ധിച്ചു. നാദൂട്ടൻ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ ദേവി കാര്യമായ എന്തോ പണിയിലായിരുന്നു. നാദൂട്ടൻ ദേവിയെ നോക്കി അച്ഛമ്മയെന്ന് വിളിച്ചതും ദേവി തിരിഞ്ഞു നോക്കി. തന്റെ മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞിനെ കണ്ട് അവർ കണ്ണുകൾ വിശ്വസിക്കാൻ കഴിയാതെ നിന്നു. അമറിന്റെ ചെറുപ്പത്തിൽ അതേപോലുള്ള മുഖമുള്ള ആ കുരുന്നിന്റെ അടുത്തേക്ക് സ്നേഹത്തോടെ ദേവി കാലുകൾ വെച്ചു. കുഞ്ഞിന്റെ മുന്നിൽ മുട്ടൂത്തിരുന്ന് അവന്റെ ഓമനത്തമുള്ള മുഖം ഇരു കൈകളും എടുത്ത് അവനെ മുത്തങ്ങൾ കൊണ്ട് മൂടി കെട്ടിപ്പിടിച്ചു. മോനാരാ? ദേവി ആകാംക്ഷയോടെ ചോദിക്കുന്ന കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് സലോമിയുമായി വന്നിരുന്ന അമർ മറുപടി നൽകിയത്. എൻ്റെ മോനാണമ്മേ. അമർ പറയുന്ന കേട്ട് ദേവി യാന്ത്രികമായി എണീറ്റു. എന്താ മോൻ പറഞ്ഞ്? അവർ ചോദിച്ചു. എല്ലാം വിശദമായിട്ട് പറയാം, ഇപ്പോഴല്ല പിന്നെ. അമ്മേ, ഇതാണ് സലോമി. അമ്മയോളെ കാണണം കാണണമെന്ന് പറഞ്ഞിരുന്നല്ലോ, അമർ പറഞ്ഞു. ദേവി ഓടിച്ചെന്ന് സലോമിയെ കെട്ടിപ്പിടിച്ചു. മോള് കാരണം എനിക്കെൻ്റെ മോനെ തിരികെ കിട്ടിയത്, ഒരുപാട് നന്ദിയുണ്ട് മോളെ എന്ന് പറഞ്ഞ് ദേവി കരഞ്ഞു. ആൻറ്റി, അതൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പം അമർ കൂടെയില്ലേ, എനിക്കറിയാൻ സന്തോഷമായിട്ടിരിക്കെ, സലോമി ദേവിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അച്ചമ്മേ, എനിക്ക് ഉണ്ണിയപ്പം വേണം. നാദൂട്ടൻ കൊഞ്ചി പറയുന്ന കേട്ട് ദേവി അവനെ വാരിയെടുത്തു. എൻ്റെ മോന് കുറേ ഉണ്ണിയപ്പം അച്ചമ്മ ഉണ്ടാക്കി തരാലോ എന്നും പറഞ്ഞ് അവൻ്റെ കവിളിൽ മുത്തം കൊടുത്തു. നാദൂട്ടൻ സന്തോഷത്തോടെ അമറിനെ നോക്കി കണ്ണിറുക്കി കാണിച്ചിരിച്ചുകൊണ്ട് ദേവിയെ കെട്ടിപ്പിടിച്ചു. ഇതാണ് ഉണ്ണി ഇഷാനിയുടെ കഥ. എത്രമാത്രം സങ്കടം ഉള്ളിലൊതുക്കിയാണ് അവൾ ജയിലിൽ കഴിഞ്ഞെന്ന് ചിന്തിച്ചു നോക്കൂ, മീനാക്ഷി നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. ഉണ്ണിയുടെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ കവിളിലൂടെ ഒഴുകി.
അവനെന്തോ ചോദിക്കാനായി മീനാക്ഷിക്ക് നേരെ കണ്ണുകൾ തുടച്ച് തിരിഞ്ഞതും കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന ഇഷാനിയെ കണ്ട് ദയനീയമായി നോക്കി. ഇഷാനി മീനാക്ഷിക്ക് നേരെ നടന്നു നീങ്ങി. മീനു, എൻ്റെ മോനാണ് അമറിൻ്റെ കയ്യിലുള്ളതെന്ന് നിനക്ക് എങ്ങനെ അറിയാം? മീനാക്ഷിയെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഇഷാനി ചോദിച്ചതും ഉണ്ണിയുടെ അലർച്ച കേട്ട് മീനു ഇഷാനി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തലക്കടിയേറ്റ് ഉമ്മറപ്പടിയിലേക്ക് വീഴുന്ന ഉണ്ണിയെ കണ്ട് ഇഷാനി അവനരികിലേക്ക് ഓടാനായി നിന്നു. ഉണ്ണിയുടെ പിറകിൽ നിൽക്കുന്ന അർജുനെ കണ്ട് അവൾ നടുങ്ങി നിന്നു. നീ എവിടെ പോയി ഒളിച്ചാലും ഞാൻ നിന്നെ കണ്ടുപിടിക്കുമോളെ ഇഷാനി എന്ന് പറഞ്ഞ് അർജുൻ ഉറക്കെ ചിരിച്ചു. നിന്നെ പേടിച്ച് ഓടി ഒളിക്കാൻ ഞാൻ നിന്നെ പോലെ ഭീരുവല്ല. നിന്റെ മുമ്പിൽ തലയുയർത്തി പിടിച്ചു വന്ന് നിൽക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. പിന്നെ ഓടിയത് നിന്റെ ഗുണ്ടകൾക്ക് കീഴടങ്ങി വരാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാ. നിന്റെയും നന്ദയുടെയും പ്ലാൻ പോലെല്ലാം നടക്കുന്നുണ്ടല്ലോ അല്ലേ? ചുണ്ടുകൂട്ടിക്കൊണ്ട് ഇഷാനി ചോദിച്ചു. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ആദ്യം മോളെൻ്റെ കൂടെ വാ. ഞാൻ വരാം, പക്ഷെ നിന്റെ കൂടെ വരില്ല. എവിടെ വരണമെന്ന് പറഞ്ഞാൽ അവിടെ എത്തിയിരിക്കും ഇഷാനി. അത് വേണ്ട, നിന്നെയും കൊണ്ടേ ഞാനിന്ന് പോവും എന്ന് പറഞ്ഞ് അർജുൻ ഇഷാനിയുടെ അരികിൽ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ഉണ്ണി അർജുനോട് ഏറ്റുമുട്ടാൻ വന്നു. ഇഷാനി അവനെ തടഞ്ഞു വെച്ചു. വേണ്ട ഉണ്ണി എന്ന് പറഞ്ഞു. അർജുനോടൊപ്പം താനിപ്പോൾ പോയില്ലെങ്കിൽ അത് മീനുവിനും ഉണ്ണിക്കും ഇവിടെ ഉള്ളവർക്കുമെല്ലാം പ്രോബ്ലമാവുമെന്ന് ഓർത്തുകൊണ്ട് ഇഷാനി എതിർപ്പൊന്നും കാണിക്കാതെ അർജുനോടൊപ്പം പോയി. ഇഷാനി പോകുന്നത് നോക്കി ഉണ്ണിയും മീനുവും നിസ്സഹായതോടെ നിന്നു. അർജുൻ ഇഷാനിയും കൊണ്ട് അവൻ്റെ വീടിനടുത്തുള്ള അവരുടെ ഗസ്റ്റ് ഹൗസിലേക്കാണ് പോയത്. അവിടെ ഇഷാനിയും കാത്ത അമറും നന്ദയും ഉണ്ടായിരുന്നു. ഇഷാനിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അർജുൻ വരുന്ന കണ്ട് നന്ദ സന്തോഷത്തോടെ അമറിനെ നോക്കി. ഇഷാനിയെ കണ്ടതും അമറിൻ്റെ മനസ്സിലേക്ക് അവളുടെ മുഖം തുളച്ചു കയറും പോലെ തോന്നി അവന്. എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും അമറിൻ്റെ കണ്ണുകൾ ഇഷാനിയെ തേടിപ്പോയി. അമറിനെ മുന്നിൽ കണ്ടതും ഇഷാനി അർജുൻ്റെ കൈ തട്ടി മാറ്റി അമറിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ഇത് കണ്ട നന്ദ ദേഷ്യത്തോടെ പാഞ്ഞു വന്ന് ഇഷാനിയെ തള്ളി മാറ്റി. എന്ത് ധൈര്യത്തിലാടി നീ എൻ്റെ അപ്പേട്ടനെ വന്ന് കെട്ടിപ്പിടിച്ച്? നന്ദ അലറിക്കൊണ്ട് ചോദിച്ചു. നിന്റെ അപ്പേട്ടനോ? ഞാൻ കെട്ടിപ്പിടിച്ച എൻ്റെ ഭർത്താവിനെയാ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ. ഇഷാനി നന്ദക്ക് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നിന്റെ ഭർത്താവോ? ഏത് വകയിലാടി അപ്പേട്ടൻ നിന്റെ ഭർത്താവായത്? നിനക്ക് ഒന്നിക്കൂടുതൽ ഭർത്താക്കന്മാരുണ്ടാവും. നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് നിനക്ക് ഉറപ്പിച്ചു പറയാൻ പോലും പറ്റിയെന്ന് വരില്ല എന്ന് നന്ദ പറഞ്ഞു. ഇഷാനി കൈയുയർത്തി നന്ദയുടെ കവിളൊന്ന് പൊട്ടിച്ചു. അടുത്ത കവിളിലേക്ക് ഇഷാനിയുടെ കൈ നീണ്ടതും തൊട്ടുപോരുതെന്റെ നന്ദയെ എന്ന് പറഞ്ഞുകൊണ്ട് അമർ ഇഷാനിയുടെ കൈ തടഞ്ഞു. ഇഷാനി അമറിന്റെ മുഖത്തേക്ക് സങ്കടത്തോടെ നോക്കിയിട്ടു അവന്റെ മുഖത്ത് ഇഷാനിയോടുള്ള പകയുടെ കനലുകൾ എരിയുന്ന കണ്ട് ഇഷാനി എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ നിന്നു. നന്ദ, ഇഷാനി ഈ ഗസ്റ്റ് ഹൗസിൽ നിർത്തുന്ന സേഫല്ല. വിളഞ്ഞ വിത്താവള് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടും. അതുകൊണ്ട് നമ്മുടെ വീട്ടിലൊരു മുറിയിൽ നിന്റെ കല്യാണം വരെ പൂട്ടിയിടാവളെ. നിന്റെ അമറിനെയും കല്യാണം അവിടെ മുമ്പിൽ വെച്ച് നടത്തണമെന്ന് നിന്റെ വാശിയല്ലേ? നിന്റെ കല്യാണത്തിന്റെ അന്ന് രാത്രി ഞാൻ എൻ്റെ വാശി നടപ്പിലാക്കും എന്ന് പറഞ്ഞ് അർജുൻ ചുമലിൽ ചാരിനിൽക്കുന്ന ഇഷാനിയെ പാളി നോക്കി. ഏട്ടൻ പറഞ്ഞ പോലെ ചെയ്യാം, വീട്ടിലാവുമ്പോൾ നമ്മുടെ കണ്ണവിടെ മേലുണ്ടാവുകയും ചെയ്യും, നന്ദ പറഞ്ഞു.
ഇഷാനിയെ പഴയ സാധന സാമഗ്രികൾ സൂക്ഷിച്ചിരിക്കുന്ന റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിടുമ്പോൾ നന്ദയ്ക്ക് ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. ഇഷാനി അമറിന്റെ മാറ്റം കണ്ട ഞെട്ടിൽ നിന്നും കരകയറാത്തതുകൊണ്ട് എല്ലാത്തിനൊരു പ്രതിമ കണക്കെ മൗനമായി നിന്നു. നന്ദ അടച്ചിട്ട് പോയ മുറിയിൽ ഇഷാനി താഴെ മുട്ടുമടക്കി തല മുട്ടിൽ വെച്ചിരുന്ന് ശബ്ദമില്ലാതെ ഏങ്ങിക്കരഞ്ഞു. എന്നാലും അമർ, നീ എന്നെ മറന്നല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും അവളിൽ നിന്ന് ഏങ്ങൽ ഉയർന്നു. എനിക്കെൻ്റെ മോനെങ്കിലും ഒന്ന് കാണാൻ കഴിയണേ എന്ന് മനമുരുകി അവൾ മഹാദേവനോട് പ്രാർത്ഥിച്ചു. നന്ദ ഇഷാനിയെ കുത്തി നോവിക്കാനായി അവൾ കിടന്നിരുന്ന മുറിയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിരുന്നു. ഇഷാനി, എനിക്ക് നിന്റെ ഈ അവസ്ഥ കണ്ട് ചിരി വരുവാ എന്ന് പറഞ്ഞ് നന്ദ പൊട്ടിച്ചിരിച്ചു. എൻ്റെ അവസ്ഥ അത് ഞാൻ സഹിച്ചോളാം, പക്ഷെ അമറിനെങ്ങാനും ഓർമ്മ തിരിച്ചിട്ടുള്ള നിന്റെ അവസ്ഥ നീയൊന്ന് ഓർത്തു നോക്കിയേ, ഇഷാനി പറഞ്ഞു. ഇഷാനി പറഞ്ഞ വാക്കിൽ കേട്ട് നന്ദയുടെ മുഖത്ത് ചിരിമങ്ങി. എന്തോ ഒരു ഭയം അവളുടെ മുഖത്ത് നിഴലിച്ചു. എന്നാൽ അവൾ വിട്ടുകൊടുത്തില്ല. എടി, എന്നാലും നിനക്ക് അപ്പഴിനെ കിട്ടാൻ പോകുന്നില്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് നന്ദ ചാടിത്തുള്ളി പുറത്തേക്ക് പോയി. നന്ദ വാതിൽ തുറന്ന് പുറത്തിറങ്ങിയതും നാഥൂട്ടനെ മുന്നിൽ കണ്ടൊന്ന് പരിങ്ങി. നിനക്കെന്താ അവിടെ കാര്യം? നന്ദ ദേഷ്യത്തോടെ നാഥൂട്ടനോട് ചോദിച്ചു.
ആന്റി ആരോട് ഇതിനുള്ളിൽ സംസാരിച്ചിരുന്നേ?
പൂട്ടിയ മുറിയുടെ വാതിൽക്കൽ നോക്കി നാഥൂട്ടൻ ചോദിച്ചു. അതൊക്കെ നീ എന്തിനാ അറിയുന്നത് എന്നും പറഞ്ഞ് നാഥൂട്ടന് തലക്കൊരു കിഴുക്കൊടുത്ത് നന്ദ ചാടിത്തുള്ളി പോയി. അല്പനേരം വാതിൽ തന്നെ നോക്കിന്നുകൊണ്ട് നാഥൂട്ടൻ നെറ്റിൽ വീണ മുടി കൈകൊണ്ട് ഒതുക്കി വെച്ച് അവിടുന്ന് പോവാൻ നിന്നു. മുറിക്കുള്ളിൽ നിന്ന് ആരുടെയോ ഏങ്ങിക്കരച്ചിൽ കേട്ട് അവനവിടെ കാതോർത്ത് നിന്നു. അവൻ മുറിയുടെ ഡോറിൽ പിടിച്ചു തള്ളി നോക്കി നിരാശയോടെ നിന്നു. പെട്ടെന്ന് എന്തോ ഓർത്തപ്പോൾ അവൻ നന്ദ പോയ വഴിയെ പോയി അവളുടെ റൂമിലേക്ക് പാളി നോക്കി. നന്ദ മുറിയിൽ കയറിയതും ടേബിളിലേക്കൊരു താക്കോൽ വലിച്ചെറിയുന്ന അവൻ്റെ കണ്ണിൽപ്പെട്ടു. അതാ മുറിയുടെ താക്കോലായിരിക്കുന്നവൻ ഓർത്തു. നന്ദ പുറത്തുപോയി കഴിഞ്ഞ് ആ മുറി തുറന്നു നോക്കണമെന്നവൻ മനസ്സിൽ കണക്കുകൂട്ടി. ഈശാനിയുടെ എല്ലാ വില്ലത്തരങ്ങളും അമറിൻ്റെ നല്ല ഗുണങ്ങളും അവൻ്റെ സ്വഭാവത്തിലുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ സ്വഭാവം കൂടുതൽ പറയേണ്ടതില്ലല്ലോ. ഉച്ചയായപ്പോൾ നന്ദ കാറിൽ കയറി പോകുന്ന നാഥൂട്ടൻ മെല്ലെ മുകളിലേക്കുള്ള പടികൾ കയറി നന്ദയുടെ റൂമിൽ കയറി ടേബിളിൽ ഇരുന്നിരുന്ന താക്കോൽ കയ്യിലെടുത്ത് ഇഷാനി കിടക്കുന്ന മുറി ലക്ഷ്യമാക്കി നടന്നു. കാത്തിരിക്കാം ആ അമ്മയുടെയും മകൻ്റെയും സമാഗമത്തിനായി. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.